അടുപ്പിച്ചായിരിക്കും നോട് അപ്പൊ രണ്ട് നോടൊക്കെ ഉള്ളില് വരും
ഉം. ഉം, ഉം.
ആ
തൊലി കളയുമ്പോ അപ്പൊ രണ്ടോ മൂന്നോ സെന്റിമീറ്ററില്
ഉം. ഉം.
ഇതിങ്ങനെ ബാർക്ക് ആദ്യം ഒന്ന് വരഞ്ഞു കൊടുക്ക
ആ റൗണ്ടില്
ഉം.
ആ എന്നിട്ടൊന്നിങ്ങനെ
ഉം.
ആ ഒരു വര
ഇതാക്ക
ഉം.
ആ
വേണ്ട
ഉം.
ആ എന്നിട്ട് ആ റൗണ്ടിൽ ഫുള്ള് പൊളിച്ചെടുക്കുക അല്ലേ
ഇതില് കൈ തൊടാണ്ട് ഇങ്ങനെ വലിച്ചെടുക്കണണ്ടാ
ഉം, ഉം, ഉം.
ആ ഫുള്ള് പൊളിച്ചെടുക്കുക
ഉള്ളിൽ തൊടാൻ പാടില്ല
ഉം. ഇങ്ങനെ അതുപോലെ അറിയണ്ട
അവിടെ സ്ഥലം വെച്ച് കെട്ടിയിട്ട്
ഉം. ആ ലെയറുണ്ട് എടുക്കല്ലേ
ആ ഇതാണ്
ഉം
തൊലി കളയാം
ഉം. ഇത് എത്ര ദിവസം വേണം ഇത് വേര് വരണമെന്നുണ്ടെങ്കിൽ പേരക്ക് നാൽപ്പത്തഞ്ച് ദിവസം
ഏത് ഇത് ശരിക്കും നാപ്പത്തഞ്ച് ദിവസം എന്നാ പറയാ പക്ഷെ വേനൽക്കാലത്ത് നാപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാലും കണക്കാ
ഉം, വരില്ല
വരൂല
പേരയ്ക്ക് ശരിക്കും മഴക്കാലത്ത് പേര ചെയ്യാൻ നല്ലത്.
ഉം.
ചെറുനാരക രണ്ടു നേരം നനച്ചു കൊടുത്താൽ ചിലപ്പോ നാപ്പത്തഞ്ചിനുള്ളിൽ വരും വരും അങ്ങനെ
ഉം, ഉം. ബുഷ് ഓറഞ്ചോ
അ- അതല്ല നമ്മളിപ്പോ വേ- വേനൽക്കാലത്ത് ഇത് ചെയ്യുന്നുണ്ടെന്ന് വെക്കാ അപ്പൊ ഇതില് റൂട്ടിംഗ് ഹോർമോൺ വരട്ടും ഇതുമ്മ കളഞ്ഞു കൊടുത്ത് പിന്നെ ചില സ്ഥലങ്ങളില് ഈ നോടുള്ളിടത്തൊന്ന് വള്ളി എന്തെങ്കിലും ഇവിടെ കെട്ടി കൊടുക്കും നമ്മളിവിടെ അത് ചെയ്യണില്ല വെറുതെ സ്വാഗനമോസ് വെച്ച് കെട്ടണുള്ളൂ
ഉം. ഉം. ഉം.
ഓക്കെ ഓക്കെ വെച്ച് കൊട്ടു
നീ പിടിച്ചാറോ അത്ര ഒന്നും നനച്ചിണ്ടായിരുന്നു സ്വാഗനമോസ് ഒന്ന് ജസ്റ്റ് പിഴിയുക
ഉം. ഉം.
ഉം.
ഓവറായിട്ട് പിഴിയണ്ട
ഉം.
ഉം.
എനിക്ക് വളമൊന്നും ആഡ് ചെയ്യണ്ട ഏ
ഉം വേണ്ട
ആട്ടും കാട്ടും ചാണകപ്പൊടി ഒന്നും വേണ്ട നേരെ
ഇതിൽ വെക്കാം ആളെ കവർ ചെയ്യാം
ഉം. രണ്ട് എല്ലാ ഭാഗവും കവർ ചെയ്യണം അല്ലേ
കമ്പടക്കം വെക്കില്ല
കവർ ചെയ്യാം ഇതിന്റെ കെട്ടെല്ലാം വേര് ടൈറ്റ് ആയിട്ട് എയർ ടൈറ്റ് ആയിട്ട് കെട്ട് ചെയ്യാം
ഉം. ഉം. ഉം.
അവിടെ ഒരു കെട്ട് മറ്റേ ഭാഗത്തൊരു കെട്ട് അല്ലേ
ഉം, ഉം. മാത്രം പണിയില്ല
ചെയ്ത് നോക്കി
ഒക്കെ കാണുമ്പോൾ നല്ല സുഖമാണ് പക്ഷെ നമ്മൾ ചെയ്യുമ്പോഴാണ് ചെറിയൊരു ബുദ്ധിമുട്ട് വരുന്നത്
മുമ്പ് ചെയ്യുമ്പോഴാണ് ബുദ്ധിമുട്ട് ഓലെ ചെയ്യുമ്പോ ഒരു ബുദ്ധിമുട്ടും
അവള് ചെയ്യുമ്പോഴേ ആ
ഇത് പിന്നെ ആള് ഇങ്ങനെ നിർത്തത്രേ ഉള്ളൂ നമ്മൾ പുറത്തൊക്കെ പോയി ചെയ്യുമ്പോ ഇങ്ങനെ വെക്കണ്ട കാണാം കെട്ടിന്റെ ഭംഗി അത്രേ ഉള്ളൂ.
ഉം.
ഇത്രയാണ്
അപ്പൊ ഇത് വേര് വന്നാ അങ്ങനെ മനസ്സിലാവും
വേര് ഇതിന്റെ പുറത്ത് കോട ഉള്ളിൽ കോട
ഏ
കാണും ഉം.
വേര് കാണാം
എങ്ങനെ
വൈറ്റ് വരും
വേര് ഇതിന്റെ ഉള്ളിൽ കൂടെ തന്നെ കാണാം നമുക്ക് നിലടിച്ച് അത് കഴിഞ്ഞിട്ട് നമ്മൾ വേര് വന്നു എന്ന് നല്ല ഒരു മൂന്നാല് വേര് ഇതിൽ കൂടെ ഒക്കെ വരില്ലേ അപ്പൊ ഇത് കട്ട് ചെയ്യുക എന്നിട്ട് എട്ട- ഒരു കവറിൽ നമ്മള് ബാഗ് ചെയ്തിട്ട് ഒരു തണലത്ത് വേറെ പൊടിപ്പുകൾ വരണ നേരെ
ആ കാണാ ആ
ഉം.
സെറ്റ് ചെയ്ത് വെക്കുക അപ്പൊ
വേറെ കവറിലിറക്കി
ഇല ഒഴി- ഇല ഒഴിവാക്കണം
ഇത് ഇത് ഊരി കൊടുക്കണ്ടേ
വെക്കല്ലേ
പിന്നെ
ഏത്
ഇത് ഉം.
കട്ട് ചെയ്ത് കഴിഞ്ഞാൽ.
ഈ സാധനം ഊരിയിട്ടാട്ടോ നമ്മൾ കവറിൽ ബാഗ് ചെയ്യുക ഇതൊക്കെ അഴിച്ച് കളയും
ഉം. ആ.
എന്നിട്ട് കവറിലിറക്കി
അല്ല അല്ല ഇത് കട്ട്
എന്നിട്ട് ബാഗ് ചെയ്യും
വെക്കുക അല്ലേ
ചെയ്യണ്ടേ കട്ട് ചെയ്തതിന് ശേഷം ഊരും
ആ കട്ട് ചെയ്തതിന് ശേഷം ഇത് എല്ലാം കളഞ്ഞിട്ട് ബാഗ് ചെയ്യുക
നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ്
പിന്നെ ഒന്നും കൂടി ശരിയായതിന് ശേഷം പുറത്തേക്ക് വെക്കുക അല്ലേ
ശരി ചെയ്തതിന് ശേഷം ഈ കവറിന്റെ ഉള്ളിൽ കൂടെ വേര് ചിലപ്പോ പുറത്തേക്ക് പ്രൊജക്ട് ചെയ്ത് വരും അപ്പൊ നമ്മള് പുറത്തേക്ക് ഇറക്കാം ശരി
ഇത് നമ്മളിത് കാ- കായ്ച്ച പേരക്കലല്ലേ ഇത് ചെയ്യുന്നത്?
ഇതങ്ങനെ ചെയ്ത്.
ആ ആ
ഇത് മുറിച്ച് കളയും അല്ലേ?
അത് ഏത് ചെയ്യണമെങ്കിലും കാഴ്ചമേലെ ചെയ്യണം.
കായ്ച്ച